Turbo സിനിമയിൽ അഭിനയിച്ചിട്ട് തനിക്ക് എഴുപത്തിയാറ് പരിക്കുകളാണ് ഉണ്ടായതെന്ന് Mammootty. സിനിമയിൽ അഭിനയിക്കുന്നത് ഒരു ദുർഘടം പിടിച്ച പണിയാണെന്നും ഇനിയും കഷ്ടപ്പെടാൻ താൻ തയ്യാറായിട്ടാണ് ഇതിൽ വന്നതെന്നും Mammootty പറഞ്ഞു. ടർബോയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസിംഗ് പരിപാടിയിലാണ് Mammootty ഇക്കാര്യങ്ങൾ പറഞ്ഞത്. Mammootty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടർബോ. നേരത്തെ ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡും കാതലും മികച്ച വിജയമായിരുന്നു സ്വന്തമാക്കിയത്. ടർബോയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസിംഗ് പരിപാടിയിൽ Mammootty പറഞ്ഞ വാക്കുകൾ വൈറലായി മാറുകയും ചെയ്തു. ടർബോയുടെ ചിത്രീകരണത്തിനിടെ തനിക്ക് എഴുപത്തിയാറോളം തവണ പരിക്കുകൾ പറ്റിയെന്നാണ് Mammootty പറഞ്ഞത്. കണ്ണൂർ സ്ക്വാഡ് വിജയമായതോടുകൂടി ചിത്രത്തിന്റെ സംവിധായകൻ റോബി വർഗീസ് Mammootty ഭയങ്കര ഹാർഡ് വർക്കാണ്, എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്, രാത്രിയും പകലുമില്ലാതെ അഭിനയിക്കുമെന്നൊക്കെ പറഞ്ഞു വെച്ചുവെന്നും അതിനുശേഷം വരുന്ന എല്ലാ സംവിധായകരും തന്നെ കൊണ്ട് വലിയ രീതിയിൽ പണിയെടുപ്പിക്കുന്നുണ്ടെന്നും തമാശ രൂപേണ Mammootty പോസ്റ്റർ റിലീസിന് പറഞ്ഞു. എല്ലാത്തിനും കാരണം റോബിയാണ്. അവൻ എല്ലായിടത്തും പോയി മമ്മൂക്ക ഭയങ്കര ഹാർഡ് വർക്കാണ്, എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്, രാത്രിയും പകലുമില്ലാതെ അഭിനയിക്കുമെന്നൊക്കെ പറഞ്ഞു വെച്ചു. അത് കേട്ടിട്ട് ഇവരും എന്നെ അതുപോലെ കഷ്ടപ്പെടുത്തി. ഇനി അടുത്തത് ആരാണാവോ കഷ്ടപ്പെടുത്താൻ വരുന്നതെന്നും ആരാകുമെന്ന് തനിക്ക് അറിഞ്ഞുകൂടാ എന്നുമായിരുന്നു Mammootty പറഞ്ഞത്. ചെറുതും വലുതുമായി എഴുപത്തിയാറ് പരിക്കുകൾ തനിക്ക് ടർബോ എന്ന സിനിമയിൽ സംഭവിച്ചു. പുറത്തു കാണാൻ പറ്റുന്നതുമുണ്ട്, കാണാൻ പറ്റാത്തതും അതിലുണ്ട്. സിനിമാ അഭിനയം എന്ന് പറഞ്ഞാൽ ദുർഘടം പിടിച്ച പണിയാണെന്ന് ചില സമയം നമുക്ക് തോന്നും. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ കഷ്ടപ്പെടേണ്ടി വരും. ഇത്രയും കഷ്ടപ്പെടുന്നതിന് പൈസ കിട്ടാറില്ലേ എന്ന് ചിലർ ചോദിക്കും. കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് സിനിമയിലേക്ക് വന്നത്. ഇനിയും കഷ്ടപ്പെടാൻ തയ്യാറാണെന്നായിരുന്നു Mammootty പറഞ്ഞത്. മമ്മൂട്ടിക്കൊപ്പം വേദിയിൽ സംവിധായകൻ വൈശാഖും തിരക്കഥാകൃത്ത് മിഥുൻ മാനുവൽ തോമസും ഉണ്ടായിരുന്നു. ടർബോ സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കാനെത്തിയ സംവിധായകൻ വൈശാഖും Mammootty യുടെ കഷ്ടപ്പാടിനെ കുറിച്ച് സംസാരിച്ചു. തനിക്ക് Mammootty യോട് വലിയ സോറിയാണ് പറയാനുള്ളതെന്ന് വൈശാഖ് പറഞ്ഞു. കാരണം താൻ അദ്ദേഹത്തെ ഈ സിനിമയിൽ ഒരുപാട് കഷ്ടപ്പെടുത്തി. തന്റെ ഒരു സിനിമയിലും ആരെയും ഇത്രയ്ക്ക് കഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നും വൈശാഖ് പറയുന്നു. അതിനുശേഷം നീ എന്റെ പ്രായം മറന്നു പോകുന്നുവെന്ന് Mammootty തന്നോട് പറഞ്ഞുവെന്നും പക്ഷേ താൻ കഥാപാത്രത്തിന്റെ പ്രായത്തിലൂടെ മാത്രമേ Mammootty യെ കണ്ടിട്ടുള്ളൂ എന്നുമായിരുന്നു വൈശാഖ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ തന്നെ വിശ്വസിച്ചു എന്ന് Mammootty തന്നോട് പറഞ്ഞതായും വൈശാഖ് കൂട്ടിച്ചേർത്തു. ടർബോയുടെ സെറ്റിൽ ചെന്ന നടൻ വിനയ് ഫോർട്ടും ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. Mammootty യെ കാണാനായി ചെന്നപ്പോൾ ഫൈറ്റ് സീനിന്റെ ചിത്രീകരണമായിരുന്നുവെന്നും ഷൂട്ടിംഗ് കഴിഞ്ഞ് തന്നെ കാണാനായി വന്നപ്പോൾ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും വിനയ് ഫോർട്ട് പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബജറ്റിലൊരുങ്ങുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. മധുരരാജയ്ക്ക് ശേഷം Mammootty യും വൈശാഖും ഒന്നിക്കുന്ന ചിത്രമെന്ന സവിശേഷതയും ഇതിനുണ്ട്. ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. Mammootty ക്കൊപ്പം കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്കു നടൻ സുനിലും അഭിനയിക്കുന്നുണ്ട് എന്നതാണ് ടർബോയുടെ മറ്റൊരു സവിശേഷത. അണിയറയിൽ ഒരുങ്ങുന്ന ബസൂക്കയാണ് Mammootty യുടെ അടുത്ത ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.